നമസ്കാരം. ആമയും മുയലും പന്തയം വെച്ച് ഓട്ടമത്സരം നടത്തിയ കഥ പോലെ ഒരു അന്താരാഷ്ട്ര യുദ്ധം. ലോകത്തിലെ രണ്ടാമത്തെ സൈനിക ശക്തിയായ russia അതിൻ്റെ ഒരു വാല് പോലെ കിടക്കുന്ന ഇത്തിരി കുഞ്ഞൻ യുക്രൈനെ ആക്രമിച്ചപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ ആ രാജ്യം തവിട് പൊടിയാകുമെന്നും മുൻ ഹാസ്യ നടൻ കൂടിയായ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ദിവസങ്ങൾ കൊണ്ട് ദുരന്ത നായകനാകുമെന്നുമായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ വർഷം മൂന്നായിട്ടും റഷ്യയോടും പുടിൻ എന്ന ലോകത്തിലെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും ശക്തനായ നേതാവിനോടും അവർ പൊരുതി നിൽക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് യുക്രൈന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ തിരിച്ചടിയുണ്ടാകുന്നത്. russia മാത്രമല്ല, ലോകം തന്നെ അതിൽ നടുങ്ങിപ്പോയി. ജൂൺ 1-ന് വമ്പൻ ഡ്രോൺ ആക്രമണത്തിലൂടെ ukraine 40ഓളം റഷ്യൻ പോർ വിമാനങ്ങൾ കത്തിച്ചാമ്പലാക്കിയെന്ന വാർത്തകൾ വന്നു. റഷ്യയുടെ 34% മിസൈൽ വിക്ഷേപണ ശേഷിയും തകർന്ന് തരിപ്പണമായി. റഷ്യയിലെ പ്രധാനപ്പെട്ട 5 വ്യോമതാവളങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ഡ്രോൺ ആക്രമണം. ബെലായ, ഡ്യാജിലാവോ, ഇവാനോവോ സെനമി, ഒലന്യ, ഉക്രൈൻക എന്നിവയെയാണ് അവർ ലക്ഷ്യമിട്ടത്. നശിപ്പിക്കപ്പെട്ട വിമാനങ്ങളിൽ ഏവാക്സ് വിമാനവും ആണവ പോർമുന വഹിക്കാൻ ശേഷിയുണ്ട് എന്ന് കരുതുന്ന Tu-95, Tu-22M3 തുടങ്ങിയവയും പെടുമെന്ന് ഉക്രൈൻ്റെ സെക്യൂരിറ്റി സർവീസസ്, അതായത് SBU അവകാശപ്പെടുന്നുണ്ട്. റഷ്യയുടെ നിർണായകമായ ക്രൂസ് മിസൈൽ കാരിയറുകളുടെ 34% തകർത്തുവെന്നും ഏതാണ്ട് $7 ബില്യൺ സൈനിക സജ്ജീകരണങ്ങൾ നഷ്ടമാക്കിയെന്നുമാണ് റിപ്പോർട്ടുകൾ. ജൂൺ 2-ന് ഇസ്താംബൂളിൽ നടക്കാനിരുന്ന സമാധാന ചർച്ചകൾക്ക് തൊട്ട് മുൻപായിട്ടാണ് യുക്രൈൻ്റെ ആക്രമണം. നേരത്തെ വെടിനിർത്തലിന് ശേഷം സമാധാന ചർച്ച എന്ന സെലൻസ്കിയുടെ നിർദ്ദേശം പുടിൻ തള്ളിക്കളഞ്ഞിരുന്നു. ഒരു പൂർണ്ണ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ആണവായുധങ്ങളെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ട് russia രൂപകൽപ്പന ചെയ്ത ഡൂംസ് ഡേ ബോംബറുകളും ഡ്രോൺ ആക്രമണത്തിൽ തകർന്നതായി വാർത്തകൾ വന്നു. russia ഈ വിമാനങ്ങളിൽ രൂപമാറ്റം വരുത്തി ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ച യുക്രൈനെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് യുക്രൈൻ വൃത്തങ്ങളുടെ വാദം. സാമ്പത്തിക നഷ്ടത്തെക്കാൾ ഏറെ ഇതിൽ റഷ്യക്ക് പ്രശ്നം വരുന്നത് അഭിമാന ബോധത്തിനാണ്. പുടിൻ എന്ന സൈക്കോ ഭരണാധികാരിയുടെ അഖണ്ഡ russia എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യുദ്ധം തന്നെ ഉണ്ടാകുന്നത്. മുറിവേറ്റ പുടിൻ ഇനി ഏത് രീതിയിൽ തിരിച്ചടിക്കുമെന്നതും ചോദ്യമാണ്. ഇതിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടി പുടിൻ സർവനാശത്തിന് ഒരുങ്ങുമോ എന്നാണ് nato രാജ്യങ്ങളടക്കം ഭയക്കുന്നതും. അമേരിക്ക അടക്കമുള്ള nato രാജ്യങ്ങളുടെ കാര്യമായ പിന്തുണയില്ലാതെയാണ് ukraine ഈ നേട്ടം കൈവരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പുടിനെ ഞെട്ടിച്ച ഈ ആക്രമണത്തിന്റെ സൂത്രധാരൻ ആരാണ്? എങ്ങനെയാണ് യുദ്ധക്കെടുതികളിൽ വലങ്ങിരിക്കുന്ന ഒരു രാജ്യത്തിന് ഇത്രയും സാങ്കേതിക പുരോഗതി കൈവരിക്കാൻ കഴിയുന്നത്?
ക്ഷമയോടെ വല നെയ്ത ഇരയെ കാത്തിരിക്കുന്ന ചിലന്തിയുടെ തന്ത്രം. ഒന്നര വർഷത്തിലേറെയായി ആസൂത്രണം ചെയ്ത ഒരു നീക്കത്തിലൂടെ യുക്രൈൻ പേരുകേട്ട റഷ്യൻ സൈന്യത്തെ നാണം കെടുത്തിയത് ഇങ്ങനെയായിരുന്നു. ആ തന്ത്രത്തിന് യുക്രൈൻ നൽകിയ പേരാണ് Operation Spiders Web. Security Services of Ukraine ആണ് റഷ്യൻ വ്യോമതാവളത്തിലേക്ക് ആക്രമണം നടത്തിയത്. യുക്രൈനിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ വിന്യസിച്ചിട്ടുള്ള Tu-95, Tu-22 strategic ബോംബറുകളടക്കം ആക്രമിച്ചതായാണ് യുക്രൈൻ സുരക്ഷാ ഏജൻസികളുടെ അവകാശവാദം. Tu-22M3ക്ക് $40 മില്യൺ Tu-95 വിമാനത്തിന് $30 മില്യൺ വില വരുന്നത്. റഷ്യൻ വ്യോമ പ്രതിരോധത്തിലെ നിർണായക ശക്തിയാണ് M50 പോലുള്ള ഈ സംവിധാനങ്ങൾ. ഏകദേശം $350 മില്യൺ ചെലവ് വരുന്നതാണ് ഇത്. 117 ഡ്രോണുകളാണ് തങ്ങൾ റഷ്യക്ക് നേരെ പ്രയോഗിച്ചത് എന്നാണ് സെലൻസ്കി, അതായത് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അവകാശപ്പെടുന്നത്. ഈ ആക്രമണ ദൗത്യം നടപ്പാക്കിയത് യുക്രൈൻ സെക്യൂരിറ്റി സർവീസായ SBU ആണ്. FPV ഡ്രോണുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ക്യാമറകളുള്ള ഈ ഡ്രോണുകൾ ആക്രമണ ദൃശ്യം കൃത്യമായ പൈലറ്റിന് ക്യാമറ കണ്ണിലൂടെ എത്തിച്ചു കൊടുക്കും. മാനുവലായി ഡ്രോണുകളെ നിയന്ത്രിക്കാൻ ഇതുവഴി ഓപ്പറേറ്റർക്ക് സാധിക്കുന്നുണ്ട്. റഷ്യയുടെ GPS ജാമിങ്ങിനെ മറികടക്കാൻ മാനുവൽ ഓപ്പറേഷൻ വഴിയാണ് സാധിച്ചത്. റാംബോ സിനിമ പോലെ ത്രില്ലിംഗായ കഥയാണ് റഷ്യയിലേക്കുള്ള ഡ്രോൺ കടത്ത്. റഷ്യൻ അതിർത്തിയിലേക്ക് പോകുന്ന സ്വകാര്യ ട്രക്കുകളെയാണ് യുക്രൈൻ ഈ ഓപ്പറേഷന് കാര്യമായി ഉപയോഗിച്ചത്. അതിർത്തിയിൽ റഷ്യൻ സുരക്ഷാ സേനകളെ വെട്ടിച്ച് കടക്കുകയായിരുന്നു ഇത്. ട്രക്കിൽ ചില മരസാമാനങ്ങൾ നിറച്ചിരുന്നു. ഓഫീസ് ക്യാബിനുകൾ, അതുപോലെ തന്നെ അലമാരികൾ പോലുള്ളവയിൽ ഡ്രോണുകൾ ഒളിപ്പിച്ചിരുന്നു എന്നാണ് കരുതുന്നത്. ഈ ക്യാബിനുകൾ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് തുറക്കുകയും ഡ്രോണുകൾ പുറത്തേക്ക് പറന്ന് ഉയരുകയും ചെയ്യുകയായിരുന്നു. AI സാങ്കേതിക വിദ്യ അടക്കം ഉപയോഗിച്ച റഷ്യൻ യുദ്ധവിമാനങ്ങളെ ഈ ഡ്രോണുകൾ തിരിച്ചറിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ട്രക്കിൽ നിന്ന് ഡ്രോണുകൾ പറന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തും വന്നു. റഷ്യയുടെ വലിപ്പമേറിയ ഭൂമിശാസ്ത്രം ആക്രമണ സാമഗ്രികളുടെ കള്ളക്കടത്തിന് സഹായമായി എന്നാണ് കരുതേണ്ടത്. സമയമെടുത്ത പല ഘട്ടഭാഗങ്ങളായി റഷ്യയിൽ ആയുധങ്ങൾ എത്തിച്ചിരിക്കാമെന്നാണ് കരുതുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഇലോൺ മസ്ക് ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു, ഇനി കീബോർഡ് യുദ്ധത്തിന്റെ കാലമാണ്. എന്തിനാണ് പൈലറ്റുള്ള പോർവിമാനങ്ങൾ എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. ഡ്രോണുകളാണ് ഇനി ലോകം നിയന്ത്രിക്കുക. അന്നെല്ലാവരും മസ്കിനെ തള്ളുകയായിരുന്നു. മസ്കിന്റെ ഭ്രാന്തൻ ആശയങ്ങളുടെ തുടർച്ച എന്ന രീതിയിലേ ഇതിനെ കണ്ടുള്ളൂ. പക്ഷെ അതിപ്പോൾ ശരിയായി. മസ്ക് ഇത് പറയുമ്പോൾ AI ടെക്നോളജിയുടെ സാധ്യതകൾ അത്രയൊന്നും പുറത്തു വന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ AI കൂടി വന്നതോടെ യുദ്ധം പൂർണ്ണമായി കീബോർഡ് നിയന്ത്രണത്തിലാവുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പാകിസ്ഥാന്റെ റഡാർ സംവിധാനം തകർത്തത് അങ്ങനെയാണ്. സിന്ദൂറിന് മറുപടിയായി പാകിസ്ഥാൻ അയച്ചത് മുഴുവൻ ഡ്രോണുകൾ ആയിരുന്നു. അതായത് ഇനിയുള്ള കാലത്ത് പഴയതുപോലെ ടാങ്കുകളും മിസൈലുകളൊന്നുമല്ല യുദ്ധത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. അത് അത്യാധുനിക സാങ്കേതിക വിദ്യയടക്കമുള്ള ഡ്രോണുകൾ തന്നെയാണ്. അവിടെയാണ് റഷ്യയ്ക്കും പുടിനും പിഴച്ചുപോയത്.
പഴയ സോവിയറ്റ് കാലത്തെ മാനുവലായ ആയുധ കരുത്തിലാണ് russia ഇപ്പോഴും നിന്നു പോകുന്നത്. എന്നാൽ ukraine ആകട്ടെ അടിമുടി ടെക്നോളജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. പണ്ട് തൊട്ടേ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ അവർ ഒരു റഷ്യയേക്കാൾ ഒരുപടി മുന്നിലാണ് എന്ന് പറയാം. യുക്രൈനിൽ കൂണുകൾ പോലെയാണ് ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചിലവേറിയ പാശ്ചാത്യ ഡ്രോണുകൾക്ക് പകരം വില കുറഞ്ഞതും എന്നാൽ കൂടുതൽ ഫലപ്രദവുമായ ഡ്രോണുകൾ നിർമ്മിക്കാൻ അവർക്ക് സാധിച്ചു. ഏതാണ്ട് 10 ലക്ഷത്തിലധികം ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ ഈ രാജ്യത്തിനുണ്ട്. ഇതിനു പുറമെ സൈനിക ആവശ്യങ്ങൾക്കായി ukraine വലിയ തോതിൽ ഡ്രോണുകൾ വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. 3D printing വഴിയാണ് രാജ്യത്ത് കൂടുതൽ ഡ്രോണുകളും നിർമ്മിക്കപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. എല്ലാവിധ ആയുധ കരുത്തിലും russia മുന്നിൽ നിൽക്കുമ്പോൾ ഡ്രോൺ കരുത്തിൽ ukraine മുന്നിലെത്തി. റഷ്യൻ ആക്രമണത്തിൽ ukraine വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടതും പ്രസിഡന്റ് zelenskyy ആയിരുന്നു. ഓരോ കടുത്ത ആക്രമണങ്ങൾ വരുമ്പോഴും പഴി ഇദ്ദേഹത്തിനായിരുന്നു. കഴിഞ്ഞ മെയ് 25-ന് 367 ഡ്രോണുകളും മിസൈലുകളും ഒരുമിപ്പിച്ചാണ് യുക്രൈനെ russia ആക്രമിച്ചത്. അതുവരെ അവർ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു അത്. 13 മേഖലകളെ ലക്ഷ്യം വെച്ച് നടത്തിയ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണം സെലൻസ്കിയെ പ്രകോപിപ്പിച്ചു. സംഭവത്തിൽ മൗനം പാലിച്ചതിന് അദ്ദേഹം അമേരിക്കയെ പരസ്യമായി വിമർശിച്ചു. തുടർന്നാണ് പുടിന് മുഴുവട്ടാണ് എന്ന പരാമർശം ട്രംപ് നടത്തിയത്. അതേസമയം സെലൻസ്കിയുടെ കയ്യിൽ കാർഡൊന്നുമില്ല എന്ന ആക്ഷേപം ആവർത്തിക്കുകയും ചെയ്തു. അമേരിക്കയെ മുൻകൂട്ടി അറിയിക്കാതെ ആയിരുന്നു ഈ ആക്രമണം. കഴിഞ്ഞ മാർച്ചിൽ വൈറ്റ് ഹൗസിൽ വച്ച് American president Trump Ukraine president Volodymyr സെലൻസ്കിയെ അപമാനിച്ചത് ആരും മറക്കാനിടയില്ല. അന്ന് ഞങ്ങളുടെ പിന്തുണയില്ലാതെ നിങ്ങളൊന്നുമാകില്ല എന്നാണ് ട്രംപ് സെലൻസ്കിയോട് പറഞ്ഞത്. ഈ ആക്രമണം ട്രംപിന് കൂടിയുള്ള മറുപടിയാണ്. അമേരിക്കൻ സഹായമില്ല എങ്കിൽ റഷ്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ല എന്ന അപമാനത്തിനുള്ള മറുപടി. 1941 ഡിസംബർ 7-ന് ജപ്പാൻ അമേരിക്കയിലെ പേൾ ഹാർബറിൽ ബോംബിട്ടത് ലോകത്തിന് മറക്കാൻ കഴിയില്ല. കനത്ത നാശനഷ്ടം, ജീവഹാനിയുമൊക്കെയാണ് അവിടെ ഉണ്ടായത്. പിറ്റേന്ന് അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കുചേർന്നു. അതോടെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് തുടക്കമാകുന്നത്. അതുപോലെ തന്നെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് ഈ ആക്രമണം തുടക്കമാകുമോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. യുക്രൈനിൽ നിന്ന് 2900 മൈൽ അകലെ കിഴക്കൻ സൈബീരിയയിലെ റഷ്യൻ താവളത്തിൽ പോലും ഡ്രോണുകൾ നാശം വിതയ്ക്കുക എന്നത് സത്യത്തിൽ ഞെട്ടിക്കുന്നതാണ്. ഇതുപോലെ ഒരു ആക്രമണം അടുത്ത കാലത്തൊന്നും ലോകം കണ്ടിട്ടുണ്ടാകില്ല. റഷ്യയിൽ ദേശീയ വികാരം ആളിക്കത്തുന്ന സമയം കൂടിയാണിത്. അതിന് കനത്ത പ്രത്യാക്രമണത്തിന് ജനങ്ങൾ ആഹ്വാനം ചെയ്യുന്നൊരു കാലം കൂടിയാണ്. റഷ്യയുടെ പേൾ ഹാർബർ സാഹചര്യമാണ് നടന്നതെന്ന് അവർ പറയുന്നുണ്ട്. യുക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർഖീവ് പിടിച്ചെടുക്കാൻ ഉദ്ദേശിച്ച സുമി മേഖലയിൽ 50,000 സൈനികരെ russia വിന്യസിച്ചതായി വാർത്തയുണ്ട്.
കൂടുതൽ ശക്തമായ തിരിച്ചടികൾ യുക്രൈനും ഭയക്കുന്നുണ്ട്. യുക്രൈനിലെ നാശനഷ്ടങ്ങൾ പറഞ്ഞാൽ തീരില്ല. പട്ടാളത്തിൽ ചേരാൻ യുവാക്കളെ കിട്ടാത്തതിനാൽ കൗമാരക്കാരെ ഓടിച്ചിട്ട് പിടിക്കുന്നതായി വാർത്തകൾ വന്നിരുന്നു. russia ആകട്ടെ ഉത്തര കൊറിയൻ പട്ടാളക്കാരെ കടമെടുക്കേണ്ട അവസ്ഥയിലായിട്ട് മാസങ്ങളായി. ദിവസം 1500 റഷ്യക്കാർ മരിക്കുന്നുണ്ട് എന്നാണ് ഒരു കണക്ക്. സോവിയറ്റ് കാലത്തെ ടാങ്കുകൾ ഏതാണ്ട് പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞു. വലിയൊരു യുദ്ധം ഇപ്പോഴും റഷ്യക്ക് ചെയ്യാനാകുമെങ്കിലും ചിലവ് വളരെ കൂടുതലാണ്. എന്നിട്ടും അവർ യുദ്ധത്തിൽ നിന്ന് മാറുന്നില്ല. ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരത്തിലേറിയ ഏകാധിപതി എന്നാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin അറിയപ്പെടുന്നത്. പുടിനെ എതിർക്കുന്നവരെല്ലാം കൊല്ലപ്പെട്ട ചരിത്രമാണ് ഇതുവരെയുള്ളത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ശരിക്കും ഒരു ചക്രവർത്തിയെ പോലെയാണ് പുടിൻ അവിടം ഭരിക്കുന്നതും. അദ്ദേഹത്തിന്റെ തിരുവായ്ക്ക് റഷ്യയിൽ എതിർവാക്കില്ല. കോടിക്കണക്കിന് ഡോളറിന്റെ ആണവായുധങ്ങൾ വരെ പുടിന്റെ വിരൽത്തുമ്പത്താണുള്ളത്. അങ്ങനെ ഒരു സൈക്കോ ഭരണാധികാരി ഇതുപോലെ ഒരു സമയത്ത് അതിക്രൂരമായി ആവും പ്രതികരിക്കുക എന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മൊത്തമായി ഭയമുണ്ട്. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീളുമെന്നും സംശയമുണ്ട്. റഷ്യയിൽ നിന്നുള്ള ഭീഷണി ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ പരസ്യമായി സമ്മതിക്കുന്നുമുണ്ട്. യുക്രൈൻ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ മുന്നറിയിപ്പുമായി ജർമ്മനിയും രംഗത്ത് വന്നിരുന്നു. നേരത്തെ യുക്രൈനുമായുള്ള യുദ്ധം കഴിഞ്ഞാൽ പുടിന്റെ അടുത്ത ലക്ഷ്യം ലിത്വാനിയ ആയിരിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. 2029 തന്നെ പുടിൻ nato സഖ്യ രാജ്യങ്ങൾക്കെതിരെ യുദ്ധത്തിനായി ഇറങ്ങുമെന്ന് തന്നെയാണ് പ്രതിരോധ വിദഗ്ധരും കണക്കാക്കുന്നത്. ലിത്വാനിയ, പോളണ്ട്, russia, ബെലാറസ് എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന സുവാൽക്കി ഗ്യാപ്പ് എന്ന മേഖലയിൽ russia സൈനിക പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്ന് നേരത്തെയും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതേസമയം nato സഖ്യരാജ്യങ്ങളിൽ പലരും പരസ്പരം ശത്രുക്കളായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ റഷ്യയെ എങ്ങനെ നേരിടുമെന്ന ആശങ്കയും ജർമ്മനിയുടെ ഇടപെടലോടെ മാറിയതായി പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഫിൻലൻഡും സ്വീഡനും എല്ലാം ഈ കൂട്ടായ്മയിലേക്ക് വന്നിരിക്കുകയാണ്. russia യുക്രൈനെ ആക്രമിച്ചതിന് ശേഷം nato അംഗങ്ങളായ ഹംഗറിയും സ്ലൊവാക്കിയയും റഷ്യയുമായി മികച്ച ബന്ധമാണ് തുടരുന്നത്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും സൈനികപരമായ പല കാര്യങ്ങളിലും റഷ്യയ്ക്കൊപ്പമാണ് നിലകൊണ്ടിരുന്നത്. പക്ഷേ nato രാജ്യങ്ങളുടെ നേർക്ക് ഒരു ആക്രമണം വന്നാൽ എല്ലാവരും ഒറ്റക്കെട്ടായി നേരിടണം എന്നാണ് അവർ തമ്മിലുള്ള കരാറ്. ചുരുക്കി പറഞ്ഞാൽ പൊതുവെ യുദ്ധവിരുദ്ധതയുള്ള സമാധാന പ്രേമികളായ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും റഷ്യയെ പേടിച്ച് സായുധവൽക്കരിക്കപ്പെടുകയാണ്. കൂടുതൽ തുക പ്രതിരോധ ബജറ്റിനായി മാറ്റിവെക്കപ്പെടുന്നതോടെ സാമ്പത്തിക പ്രതിസന്ധിയും വർദ്ധിക്കാനാണ് സാധ്യത.